ഗന്ധർവരാവിൻ്റെ ഹൃദയ നിമന്ത്രണം പാതിരാക്കോകിലമേറ്റുപാടി. പിന്നെ രവീന്ദ്ര മാഷിൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ. തങ്കനിലാവും താമരക്കാലിൽ വെള്ളിക്കോലുസണിഞ്ഞു, താളം പിടിക്കാൻ ചന്ദനക്കാറ്റും ചാരത്തു വന്നണഞ്ഞു, ശ്രുതി ചേർന്നൊഴുകി പനി നീരലയും. പിന്നെ കുറേ നാടകങ്ങൾക്ക് പാടിയിരുന്നു. അതിൽ ഒരു നാടകം കുചേലൻ എന്നൊരു നാടകം. ഏകാകിനിയായി അലയുകയോ നീ നിഴലായി പെരുവഴിയിൽ, മനമാം ഭിക്ഷാടന പാത്രവുമായി പടിവാതിൽ തോറും, പടിവാതിൽ തോറും. സംഗീതം എൻ്റെ അച്ഛൻ്റെ ഫാമിലി ആണ്, ഒരു സംഗീത കുടുംബം എന്ന് പറയാം. അച്ഛൻ്റെ അമ്മ പാടുമായിരുന്നു. അച്ഛൻ്റെ അമ്മ ലക്ഷ്മിക്കുട്ടി ഭാഗവതർ കച്ചേരി നടത്തിയിരുന്നു അക്കാലത്ത്. ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പട്ടൊക്കെ കിട്ടിയിരുന്നു അമ്മയ്ക്ക്. പിന്നെ അച്ഛൻ്റെ ഫാമിലി, അച്ഛൻ്റെ അമ്മാവിൻ്റെ മകൾ ശാന്തമ്മ ടീച്ചർ, തുറയിൽ ശാന്തമ്മ എന്നറിയും. ശാന്തമ്മ ടീച്ചർ മ്യൂസിക് അക്കാഡമിയിലെ പ്രിൻസിപ്പളായിരുന്നു, റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അപ്പച്ചി വഴിയും എൻ്റെ അമ്മുമ്മ വഴിയുമൊക്കെയാണ് എനിക്ക് ഈ സംഗീതം കിട്ടിയത്. അച്ഛനാണ് എന്നെ താല്പര്യമെടുത്ത് സംഗീതത്തിലേക്ക് വിട്ടതും. 4-ാം വയസ്സിൽ പഠനം തുടങ്ങി. ബാലഭവനിൽ സുബലക്ഷ്മി ടീച്ചറുടെ അടുത്തായിരുന്നു ആദ്യം പഠിച്ചത്. അതിനുശേഷം വീട്ടിൽ വന്നൊരു ശ്രീകല എന്ന് പറയുന്നൊരു ടീച്ചർ പഠിപ്പിച്ചിരുന്നു. അതിനുശേഷം 12-ാം വയസ്സ് മുതൽ ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെ കീഴിലാണ് സംഗീതം പഠിക്കുന്നത്. പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് BA ഒക്കെ ആയപ്പോഴേക്കും അന്നും എനിക്ക് ഐച്ഛിക വിഷയമായി സംഗീതം എടുക്കണം എന്ന് രണ്ട് മനസ്സിൽ നിൽക്കുമായിരുന്നു. അച്ഛന് താല്പര്യം സംഗീതം എടുക്കാനാണ്. പിന്നെ അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ടീച്ചറും ഓമനക്കുട്ടി ടീച്ചറും. അങ്ങനെയാണ് BA music എടുത്തത്. അങ്ങനെ ആണ് സംഗീതത്തിൻ്റെ വഴിയിലേക്ക് ഞാൻ എത്തപ്പെട്ടത്. നേരത്തെയൊക്കെ സംഗീതം പഠിച്ചിരുന്നത് നമുക്കറിയാലോ, ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിലായിരുന്നു. അപ്പം അതിനൊരു ചട്ടക്കൂടോ സമയക്രമമോ ഒന്നുമില്ല. ഗുരു എപ്പോൾ പാടാൻ വിളിച്ചാലും പാടണം. ഗുരുവിൻ്റെ കച്ചേരികൾ കേൾക്കാം, മറ്റു കച്ചേരികൾ കേൾക്കാം. അങ്ങനെ ഫുള്ളി ഒരു സംഗീത ലോകത്തിൽ വ്യാപരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഒരു ശിഷ്യൻ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ. പിന്നെ ഒരു സിലബസ് എന്ന ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്ന് പഠിക്കണ്ട, ഇപ്പം ഇത്ര വർണ്ണം പഠിക്കുക, എത്ര വർണ്ണം വേണമെങ്കിലും പഠിക്കാം പണ്ടൊക്കെ. ഇപ്പോൾ സിലബസിൻ്റെ ഒരു ഇതിലേക്ക് വന്നപ്പോൾ നമ്മൾക്ക് 3 വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു പരീക്ഷ, ഒരു കാലഘട്ടത്തിനുള്ളിൽ ആ പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളൊരു സമയക്രമത്തിലേക്ക് വരുമ്പോൾ ചിലരത് പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് പോവും. എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ചിലരതിനകത്ത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഇതിലുണ്ട്. പിന്നീടുള്ളത് ഇപ്പോൾ നമ്മൾക്കൊക്കെ എത്ര വർണ്ണം എന്നൊരു മ്യൂസിക്കൽ ഫോമുണ്ട്, അതിനെത്ര പ്രാക്ടീസ് ചെയ്താലും, അതായത് പഠിച്ചു തുടങ്ങിയാൽ നമ്മൾ എത്ര കാലം പാടുന്നോ അത്രയും കാലവും വർണ്ണം പല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. അകാര സാധകം, പല സ്പീഡിലുള്ള സാധകം, അങ്ങനെ പല രീതിയിൽ വർണ്ണത്തെ നമുക്ക് ഉപയോഗിക്കാം നമ്മളുടെ വോയിസിൻ്റെ ഡെവലപ്മെൻറ്റിനും നമ്മളുടെ പാട്ടിൻ്റെ ഡെവലപ്മെൻറ്റിനും. അങ്ങനെ ഒരു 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 വ്യാപ്തി ഇപ്പം നമുക്ക് ഒരു ഒരു ക്ലാസ്സിൻ്റെ ഒരു 6 മാസം അല്ലെങ്കിൽ 5 മാസ സമയത്തിലായിരിക്കും ഒരു സെമിസ്റ്റർ തീരുക. അപ്പോൾ ക്ലാസ്സിൽ നമ്മൾക്ക് ഇതൊക്കെ ചെയ്യിക്കുന്നതിന് പരിധികളുണ്ട്, പറഞ്ഞു കൊടുക്കാം. പക്ഷെ കുട്ടികൾക്കും അതിൻ്റേതായ പരിമിതികളുണ്ട്. അവർക്ക് യാത്ര ചെയ്ത് വരിക, ഈ ഒരു സമയക്രമത്തിനുള്ളിൽ ഇത്രയും പോർഷൻസ് തീർക്കുക, പഠിക്കുക, മറ്റ് സബ്ജക്ട്സ് പഠിക്കുക. അപ്പം ബി എക്കൊക്കെ ആണെങ്കിൽ ലാംഗ്വേജസും കോംപ്ലിമെൻ്ററി കോഴ്സസും എല്ലാം പഠിക്കണമല്ലോ. അപ്പം എല്ലാം പഠിച്ച്, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ എന്താ പറയുക, സംഗീതം ആഴത്തിൽ പഠിക്കേണ്ടതാണ്. സംഗീതമൊക്കെ ക്ലാസിക്കൽ മ്യൂസിക് എന്ന് പറഞ്ഞാൽ, ക്ലാസിക്കൽ കലകൾ എന്ന് പറയുന്നത് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അത്രയും സമയം അതിനെ ചെലവഴിച്ചാലാണ് അതിന് ശരിക്കുള്ള ഒരു ഫലം ലഭിക്കുക. അത്രയും സമയം ഡെഡിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നതിൽ എനിക്കൊരു വിഷമോ അല്ലെങ്കിൽ ഒരു സങ്കടമുണ്ട്. ചിലരെന്നാൽ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നവരുണ്ട്, വളരെ ഒരു 1-2% ഉണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും പൊതുവിൽ നോക്കിയാൽ ആ ഒരു വ്യാപ്തിയിൽ പോകാനുള്ള ഒരു ചാൻസ് കുറവാണ്. ആദ്യം എനിക്ക് സരിഗമപ ചൊല്ലിത്തന്നത് എൻ്റെ അപ്പച്ചി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ശാന്തമ്മ ടീച്ചർ, തുറയിൽ ശാന്തമ്മ അപ്പച്ചിയാണ് എനിക്ക് സപ്തസ്വരങ്ങൾ ആദ്യം പറഞ്ഞു തരുന്നത്. അതിനുശേഷം പഠിച്ചു തുടങ്ങുന്നത് സുബലക്ഷ്മി ടീച്ചറിൻ്റെ കീഴിലാണ്. സുബലക്ഷ്മി ടീച്ചറിൻ്റെ അടുത്ത് ബാലഭവനിലാണ് ഞാൻ പോയി തുടങ്ങുന്നത്. അവിടുന്ന് വർണ്ണം വരെ പഠിച്ചു. അതിനുശേഷം മേരിഗിരിയുടെ സ്കൂളിലാണ് ഞാൻ 4th standard വരെ പഠിച്ചത്. മേരിഗിരി സ്കൂളിലെ സംഗീത അധ്യാപികയായിരുന്നു ശ്രീകല ടീച്ചർ. ശ്രീകല ടീച്ചർ എനിക്കൊരു 4-5 വർഷം ആ ഒരു കാലഘട്ടത്തിൽ പഠിപ്പിച്ചു. അതിനുശേഷം ഓമനക്കുട്ടി ടീച്ചറുടെ അടുത്ത്. ഓമനക്കുട്ടി ടീച്ചർ ആണ് പിന്നെ എന്നെ ഗ്രൂം ചെയ്തത്. ഓമനക്കുട്ടി ടീച്ചർ ശാസ്ത്രീയ സംഗീത ശാഖയിൽ മാത്രമല്ല, ടീച്ചർ ശിഷ്യരെ എല്ലാ വിധത്തിലും എല്ലാ വഴികളിലേക്കും വഴിതിരിച്ചു വിടാൻ ടീച്ചർ ശ്രമിക്കും. അത് ടീച്ചർക്ക് ഒരു വലിയ കഴിവാണ്. പ്രത്യേകിച്ച് ആ ഫാമിലിയുടെ ഗുണവും ഒരു എന്താ പറയുക, ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കൂടെ കൊണ്ടായിരിക്കും. മലബാർ ഗോപാലൻ നായർ അദ്ദേഹം ഹാർമോണിസ്റ്റ് ആയിരുന്നു. MG Radhakrishnan അദ്ദേഹം അറിയാം എല്ലാവർക്കും, മ്യൂസിക് ഡയറക്ടറാണ്. MG Sreekumar സംഗീത സംവിധായകനും സംഗീതജ്ഞനും എല്ലാം ആണ്, പിന്നണി ഗായകനാണ്. പിന്നെ ഓമനക്കുട്ടി ടീച്ചർ. അപ്പം ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടായിരിക്കും ടീച്ചർ ക്ലാസിക്കലിൽ മാത്രമല്ല കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് എക്സ്പോഷർ കൊടുക്കുക, ലൈറ്റ് മ്യൂസിക്, കവിതകൾ, എല്ലാ രീതിയിലും എല്ലാ ഭാഗങ്ങളിലേക്കും കുട്ടികളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ടീച്ചർക്ക് കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു വലിയ ഒരു കാര്യമാണ്. ടീച്ചർ, ഞാനൊരു 8th പഠിക്കുമ്പോഴാണ് ടീച്ചർ BJT ഹാളിൽ നിന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. 1000 വർഷത്തെ മലയാള കവിതകളുടെ ഒരു ചരിത്രത്തിലൂടെ ഒരു സഞ്ചാരം, എഴുത്തച്ഛൻ മുതൽ ഇങ്ങ് ഉള്ള കവികൾ വരെയുള്ള എന്താ പറയുക എല്ലാ കവിതകളും എടുത്ത് ഒരു 2-3 മണിക്കൂർ പരിപാടിയായിരുന്നു അത്. മധുസൂദനൻ സാറും ഒക്കെ ഉണ്ടായിരുന്നതായിട്ട് എൻ്റെ ഓർമ്മ. കഥകളി പദം വരെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരുന്നു. അപ്പോൾ ഇതിലെല്ലാം നമ്മുടെ കേരളീയ സംഗീതത്തെക്കുറിച്ചും കേരളീയ കവികളെക്കുറിച്ചും ആ പാരമ്പര്യത്തെക്കുറിച്ചും ഒക്കെ ഒരു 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 ചെറിയൊരു അറിവ് കിട്ടാൻ ആ ഒരു പ്രോഗ്രാമൊക്കെ ഒരുപാട് സഹായിച്ചിരുന്നു. ടീച്ചർ തന്നെയാണ് MG Radhakrishnan സാറിനെ എന്നെ പരിചയപ്പെടുത്തുന്നതും അതിലൂടെയാണ് ലൈറ്റ് മ്യൂസിക്കിൻ്റെ ലോകത്തേക്ക് എന്നെ പറഞ്ഞു വിടുന്നതും. 10ാം ക്ലാസ് മുതൽ, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഓർക്കണം, ടീച്ചർ, ഞാൻ 6ാം ക്ലാസ്സിലാണ് ടീച്ചറിൻ്റെ അടുത്ത് പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പം എൻ്റെ ശ്രുതി വളരെ കുറഞ്ഞ ശ്രുതിയിലാണ് ഞാൻ പാടിക്കൊണ്ടിരുന്നത് ആദ്യം. ടീച്ചറും ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ഗോപി സാറും കൂടെ ഒരു ദിവസം എന്നെ ഞാൻ ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ ലൈറ്റ് മ്യൂസിക് പാടാൻ പറഞ്ഞു. അന്ന് എന്തോ ടീച്ചർക്ക് തോന്നി, ടീച്ചർ താനൊരു കാര്യം ചെയ്യും, കുറേ ഭജൻസൊക്കെ പഠിക്കണം, ലതാ മങ്കേഷ്കറുടെ പാട്ടുകൾ ധാരാളം കേൾക്കണം, പഠിക്കണം, അതൊക്കെ പഠിക്കൂ, ഗുണം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പഠിച്ചു തുടങ്ങി. ശരിക്കും അതിനുശേഷമാണ് ലൈറ്റ് മ്യൂസിക് കുറേ പാടാൻ തുടങ്ങിയതും ഒക്കെ. പിന്നെ MG Radhakrishnan സാറിനെ പരിചയപ്പെടുത്തി. രാധാകൃഷ്ണൻ സാറിലൂടെ കുറച്ച് സിനിമകളിലൊക്കെ പാടി, രവീന്ദ്ര മാഷിൻ്റെയും ഒക്കെ. അങ്ങനെ ആ ഒരു വഴിയിലേക്ക് കൂടെ എന്നെ നയിച്ചത് ഓമനക്കുട്ടി ടീച്ചറുമായിട്ടുള്ളൊരു ബന്ധമാണ്. പിന്നെ ടീച്ചറുടെ കൂടെ വോക്കൽ സപ്പോർട്ടായിട്ട് ധാരാളം കച്ചേരികൾ ചെയ്തു. അതിലൂടെ കച്ചേരികളിലേക്കും കൂടെ ഞാൻ എത്തപ്പെട്ടു. ഞാൻ ആദ്യം പാടുന്നത് MG രാധാകൃഷ്ണൻ അങ്കിളിൻ്റെ പൂത്തിരുവാതിര രാവിൽ. ജയകുമാർ സാറായിരുന്നു ലിറിക്സ്, VR Gopinath സാറിൻ്റെ പടമായിരുന്നു പൂത്തിരുവാതിര രാവിൽ. അന്ന് ചിപ്പിയും വിജയരാഘവനുമായിരുന്നു നടിച്ചത് ആ സിനിമയിൽ. ഗന്ധർവരാവിൻ്റെ ഹൃദയ നിമന്ത്രണം പാതിരാക്കോകിലമേറ്റുപാടി എന്ന് തുടങ്ങുന്നൊരു പാട്ട്, അത് പാടി. പിന്നെ ആഭരണ ചാർത്ത് എന്ന് പറഞ്ഞൊരു സിനിമയിൽ MG ശ്രീകുമാറിനോടൊപ്പം ഡ്യുവറ്റ്സ് പാടി. പിന്നെ രവീന്ദ്ര മാഷിൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ, അതിൽ ആ സിനിമയിലെ പാട്ട് ഫിലിമിൽ വന്നില്ല, അതിൻ്റെ CD-യിലായിരുന്നു. തങ്കനിലാവും താമരക്കാലിൽ വെള്ളിക്കോലുസണിഞ്ഞു, താളം പിടിക്കാൻ ചന്ദനക്കാറ്റും ചാരത്തു വന്നണഞ്ഞു, ശ്രുതി ചേർന്നൊഴുകി പനി നീരലയും, ഇങ്ങനൊരു പാട്ടായിരുന്നു രവീന്ദ്ര മാഷിൻ്റെ. പിന്നെ ഈ ഇടയ്ക്ക് സമാന്തര പക്ഷികൾ എന്ന് പറഞ്ഞൊരു സിനിമയിൽ, അത് പ്രഭാവർമ്മ സാറിൻ്റെ ആയിരുന്നു. പ്രേംനസീർ ഫൗണ്ടേഷൻ ആണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ 2-3 സിനിമകളിലാണ് പാടിയിട്ടുള്ളത്. പിന്നെ കുറേ നാടകങ്ങൾക്ക് പാടിയിരുന്നു. അതിൽ ഒരു നാടകം കുചേലൻ എന്നൊരു നാടകം, കുചേലൻ എന്ന നാടകത്തിൽ ഏകാകിനിയായി അലയുകയോ നീ നിഴലായി പെരുവഴിയിൽ മനമാം ഭിക്ഷാടന പാത്രവുമായി പടിവാതിൽ തോറും പടിവാതിൽ തോറും എന്ന് തുടങ്ങുന്ന പാട്ട് അഞ്ചൽ ഉദയകുമാർ അദ്ദേഹം ട്യൂൺ ചെയ്ത് പ്രഭാവർമ്മ സാറിൻ്റെയാണ് വരികൾ. ആ പാട്ടിന് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയായിരുന്നു ഈ ഇടയ്ക്ക്. ഈ കവിതകളുമായിട്ട് ടീച്ചർ എനിക്ക് തന്ന ഒരു ഇഷ്ടം, ഒരു ബന്ധം ആയിരിക്കും പിൽക്കാലത്ത് പ്രഭാവർമ്മ സാറ് ഇങ്ങനെ പ്രഭാവർമ്മ സാറിൻ്റെ കുറച്ച് കവിതകൾ തന്നാൽ ട്യൂൺ ചെയ്തിടാവോ എന്ന് ചോദിച്ചു യൂട്യൂബിലേക്ക്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അനന്തപത്മനാഭം, വേരിടം, അങ്ങനെ കുറച്ച് കവിതകൾ ട്യൂൺ ചെയ്ത് യൂട്യൂബിനായിട്ട് ഇട്ടായിരുന്നു. അതിനുശേഷം സാറ് ചോദിച്ചു കുറച്ച് കൃതികൾ എഴുതി അതങ്ങനെ ട്യൂൺ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 30ഓളം കൃതികൾ ട്യൂൺ ചെയ്തു. കുറച്ച് കച്ചേരികളൊക്കെ ആ കൃതികൾ ഉൾപ്പെടുത്തി അവതരിപ്പിക്കുകയുണ്ടായി. മനോരമ മ്യൂസിക്കിലത് കച്ചേരി രൂപത്തിൽ റെക്കോർഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിലൊരു കൃതിയാണ് മരുത്പുരാധീശ ഗുരുവര മഹത് പ്രഭാധീശം മരുത് പുരാധീശം ഗുരുവര മഹത് പ്രഭാധീശം കരോമി താവക പൂജനമനിശം കരോമി താവക പൂജനമനിശം വദാമി നാരായണ നാമം സ്മരാമി താവക നിർമ്മലരൂപം നമാമി ഗുരുപവനേശപദം മരുത് പുരാധീശം ഗുരുവര മഹത് പ്രഭാധീശം. നിറമിഴിയാൽ പല പല കാതങ്ങൾ അളന്നു വന്നീ തിരുനടയിൽ. നിറമിഴിയാൽ പല പല കാതങ്ങൾ അളന്നു വന്നീ തിരുനടയിൽ. ഭഗവത് നേത്ര കടാക്ഷത്തിനിതൾ ഭഗവത് നേത്ര കടാക്ഷത്തിനിതൾ പൊഴിയാവോ പാഴുടലിതിലും ഇനി തെളിയാവൂ തവ മനമിതിലും മരുത് പുരാധീശം ഗുരുവര മഹത് പ്രഭാധീശം. ഇത് രാഗമാലികയായിട്ട് ചെയ്ത ഒരു കൃതിയാണ്. ഇങ്ങനെ ഒരു 10-30 എണ്ണം ചെയ്തു. 34ഓളം കൃതികൾ, ഒരു 4 എണ്ണം വേറെ അരുന്ധതി ടീച്ചർ ഉൾപ്പെടെ കവാലം ശ്രീകുമാർ സാറ്, അങ്ങനെ കുറച്ച് പേരാണ് ചെയ്തിരിക്കുന്നത്. ഈ 34 കൃതികളുടെ ഒരു പുസ്തകവും അടുത്തിടെ ഇറങ്ങുന്നുണ്ട്. ഡോക്ടറേറ്റ് ഞാനെടുത്തത് ഓമനക്കുട്ടി ടീച്ചറുടെ കീഴിലാണ്, MG യൂണിവേഴ്സിറ്റിയിലാണ്. ഞാൻ എൻ്റെ സബ്ജക്റ്റ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കോൺട്രിബ്യൂഷൻസ് എന്ന ടോപ്പിക്കായിരുന്നു. കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനശൈലി, അദ്ദേഹം ഒരുപാട് ലളിതാദാസരുടെ കൃതികൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പോസിഷണൽ സ്റ്റൈൽ, അതിനെക്കുറിച്ചും കൂടെയായിരുന്നു എൻ്റെ സ്റ്റഡി. ഞാൻ ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും എല്ലാം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം നമുക്കറിയാം, സീറ്റ് ഓഫ് മ്യൂസിക്കാണ്. സ്വാതി തിരുനാളിൻ്റെ കാലം തുടങ്ങി തിരുവിതാംകൂറിനൊരു ഒരു ഒരു പ്രശസ്തമായ അല്ലെങ്കിൽ ഒരു പ്രമുഖമായ ഒരു സ്ഥാനമുണ്ട് സംഗീതത്തിന്. അപ്പം അത് ഇന്നും തുടർന്ന് വരുന്നു. ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും സഭകളായാലും ഒക്കെ. ഇപ്പം അച്ഛൻ എന്നെ പണ്ട് ഇപ്പം തിരുവനന്തപുരത്ത് ജീവിച്ചത് കൊണ്ടാണ്, ഇപ്പം മറ്റൊരു നഗരത്തിലൊക്കെ ജീവിച്ചെങ്കിൽ ഇത്രയും ഒരു സംഗീതത്തോടൊരു എക്സ്പോഷർ എനിക്കറിയില്ല കിട്ടുമെന്ന്. കാരണം ഈ ഒരു നഗരത്തിലായതുകൊണ്ട് തന്നെ പണ്ട് അച്ഛൻ എന്നെ ഒരു സ്കൂട്ടറിൽ ഇവിടെ ഉണ്ടാവാറുള്ള സംഗീത സഭകളിലും സംഗീത കച്ചേരികൾക്കും എല്ലാം അച്ഛൻ കൊണ്ടുപോകുമായിരുന്നു. അച്ഛൻ പോവുമായിരുന്നു, പറ്റുമ്പോഴൊക്കെ എന്നെയും കൊണ്ടുപോകുമായിരുന്നു. ഇപ്പം നീലകണ്ഠ ശിവൻ സഭയായാലും ചെമ്പൈ സംഗീത സഭയായാലും ചെമ്പൈ ട്രസ്റ്റായാലും കാർത്തിക തിരുനാൾ സംഗീത സഭയായാലും അവിടെയെല്ലാം കച്ചേരികൾ നിരന്തരം വരുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു വല്ലാത്തൊരു സംഗീത എക്സ്പോഷർ കിട്ടാൻ ഈ ഒരു നഗരം ഹെൽപ്പ് ചെയ്തു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. സംഗീതത്തെ മതപരമായിട്ട് കാണുന്നത് തന്നെ എനിക്ക് എതിർപ്പാണ്. അതിന് കൂടുതലും കാരണം സംഗീതത്തിൽ എന്താ പറയുക, നമ്മുടെ കർണാടക സംഗീതത്തിൽ ഹിന്ദു മതത്തിലുള്ള ദൈവങ്ങളെക്കുറിച്ചാണ് കൂടുതലും കൃതികൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ധാരാളം കൃതികളുണ്ട്, ധാരാളം കോമ്പോസിഷൻസ് ഉണ്ട്. അതിന് പ്രധാന കാരണം നമ്മുടെ ഒരു എന്താ പറയുക, ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഉണ്ടായിട്ടുള്ള ഇൻഫ്ലുവൻസ്, ഭാരത സംഗീതത്തിൽ ഉണ്ടായിട്ടുള്ള ഇൻഫ്ലുവൻസ് തന്നെയാണ്. അതിന് എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ കർണാടക സംഗീതത്തിൽ ഒരു ചേഞ്ച്, ഇപ്പോൾ വാഴമുട്ടം ചന്ദ്രബാബു മുസ്ലിം കൃതികൾ കുറേ കമ്പോസ് ചെയ്ത് പാടുന്നുണ്ട്. TM Krishna പല ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ, കവിതകൾ അല്ലെങ്കിൽ ആ രചനകളെടുത്ത് കർണാടക സംഗീത രൂപത്തിലാക്കി ചെയ്യുന്നുണ്ട്. ക്രിസ്തീയ ഗാനങ്ങൾ പാടുന്നുണ്ട്. പണ്ട് ഓമനക്കുട്ടി ടീച്ചർ ഇത് ചെയ്തിട്ടുണ്ട്, ഞാനും പാടിയിട്ടുണ്ട്. ഒരു മോശവത്സലം ശാസ്ത്രിയാർ, അദ്ദേഹത്തിൻ്റെ കുറേ കൃതികൾ, അദ്ദേഹം കുറേ കൃതികൾ രചിച്ചിട്ടുണ്ട്, ക്രൈസ്തവ കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികൾ ധാരാളം എടുത്ത് ടീച്ചർ കച്ചേരികൾ നടത്തിയിരുന്നു. കാസറ്റ്സ് ഇറക്കിയിട്ടുണ്ട്. അക്കാലത്താണ് കാസറ്റ്സ് ഉണ്ടായിരുന്ന അക്കാലത്ത് ഞാനും പാടിയിട്ടുണ്ട്. പരനേ എന്നേശുനാഥ പാപി ഞാൻ പരാം, പരനേ എന്നേശുനാഥ പാപി ഞാൻ പരാന്ന് തുടങ്ങുന്ന കൃതി ഞാനും അരുന്ധതി ടീച്ചറും ഒരുമിച്ച് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് പാടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കച്ചേരികൾക്കും പാടിയിട്ടുണ്ട്. അപ്പം ഇതിലൊന്നും എന്താ ഒരു ഇന്നോവേഷൻസ്, മറ്റ് രാമനെക്കുറിച്ചോ കൃഷ്ണനെക്കുറിച്ചോ മാത്രമേ കർണാടക സംഗീതം പാടാവൂന്നില്ല. സംഗീതം എല്ലാവർക്കും ഉള്ളതാണ്, സംഗീതം ആസ്വദിക്കാനുള്ളതാണ്, സംഗീതം എന്താ അറിയാൻ സംഗീതത്തിലൂടെ നമ്മൾ ചികിത്സ വരെ ചെയ്യുന്നില്ലേ? അപ്പം അങ്ങനെ ഒരു മതപരമായ കാഴ്ചപ്പാട് സംഗീതത്തിന് വേണ്ട. അതിൽ മതം കൊണ്ടുവരേണ്ടതില്ല. എന്തും പാടാം എന്ന് തന്നെ വിശ്വസിക്കുന്നു ഞാൻ. പ്രഭാവർമ്മ സാറിൻ്റെ കൃതികൾ കുറേ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. പ്രഭാവർമ്മ സാറ് കൃതികൾ ദൈവങ്ങളെക്കുറിച്ച് മാത്രമല്ല, പ്രകൃതിയെക്കുറിച്ചും ഋതുക്കളെക്കുറിച്ചും ഒക്കെ കൃതികൾ രചിച്ചിട്ടുണ്ട്. ത്രയംബകം ഭജരേ എന്ന കൃതി അദ്ദേഹത്തിൻ്റെ കൃതികളിൽ വളരെ ഒരു കവിതാത്മകമായ കവിയാണല്ലോ, കവിതാത്മകമായ ഒരു ലിറിക്സാണ് കൃതികളിലും കൂടെ ഉള്ളത്. ജനിമൃതികൾ തൻ നടുവിൽ കതിരായി വിറകൊള്ളുന്നോരുയിരത് പുലരാൻ ത്രയംബകം ഭജരേ. കതിരായി വിറകൊള്ളുന്ന ഉയിര്, ജനിക്കും മൃതിക്കും ഇടയ്ക്ക് ഇങ്ങനെ ആടുന്ന ഉയരുന്ന, എനിക്ക് ആ ഒരു പ്രയോഗം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പല പല കൃതികളും കാണാം. മാത്രമല്ല അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതിയെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം വർഷ ഋതുവിനെക്കുറിച്ച്, മഴയെക്കുറിച്ച് എഴുതിയ ഒരു പാട്ടാണ് വർഷാനിഷേധമിതാധരാതലത്തിൻ ഉൾതാപമകലുന്നിതാ. വർഷ നിഷേധമിതാധരാതലത്തിൻ ഉൾതാപം അകലുന്നിതാ. ഹർഷാതിരേക രോമാഞ്ചം വിതറുന്നിതാ. മനോരഞ്ജകം വർഷത്തു മനോരഞ്ജകം വർഷാ നിഷേധമിതാ. ഇതൊരു ഹിന്ദുസ്ഥാനിയിലെ മഴ രാഗമായ മിയാ മൽഹാറിൽ ചെയ്തു. പിന്നെ ഒരെണ്ണം വസന്ത ആണ്, വസന്ത ഋതു. സർവധാ രമണീയം സർവധാ രമണീയം സ്വപ്നവസന്താഗമം സർവധാ രമണീയം സ്വപ്നവസന്താഗമം സർവധാ രമണീയം.
ഇങ്ങനെ ഒരുപാട് കൃതികൾ അദ്ദേഹം ഒരു ദൈവത്തെയും പ്രകീർത്തിക്കാത്തതും എഴുതിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ CK Rajagopala Panicker, അമ്മ വിശ്വകുമാരി. അച്ഛൻ AG's ഓഫീസിൽ നിന്ന് റിട്ടയർ ആയതാണ്. അച്ഛൻ 10-12 വർഷം മുമ്പേ പോയി. അമ്മ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു സെക്രട്ടേറിയറ്റിൽ. ഹസ്ബൻഡ് പ്രമോദ് പ്രഭാകരൻ, അദ്ദേഹം IT ഫീൽഡിലാണ്. ഒരു മകൻ സിദ്ധാർത്ഥ പ്രമോദ്, 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാനൊരു 10th standard കഴിഞ്ഞപ്പോൾ തൊട്ട് റെക്കോർഡിങ്സിന് പോയി തുടങ്ങി. അതായത് നാടകങ്ങളായാലും അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് റെക്കോർഡിങ് പോയി തുടങ്ങി. അപ്പോൾ രമേശ് നാരായൺ സാറ് മ്യൂസിക് ഡയറക്ടറായിട്ട് കുറേ നാടകങ്ങളിൽ പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരു നാടകത്തിൽ പാടിയപ്പോഴാണ് അദ്ദേഹം കുറേ ഹിന്ദുസ്ഥാനി പാട്ടുകളായിരുന്നു ആ നാടകം മുഴുവനും. ഹിന്ദുസ്ഥാനി പാട്ടുകൾ അങ്ങനെ പഠിച്ച് ആ നാടകത്തിന് വേണ്ടി പാടിയപ്പോൾ സാറാണ് ഇങ്ങോട്ട് ചോദിച്ചത്, ഹിന്ദുസ്ഥാനി പഠിക്കൂ എന്ന് പഠിക്കാൻ പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ സാറിൻ്റെ അടുത്ത് കുറേ കാലം ഹിന്ദുസ്ഥാനി പഠിച്ചു. സംഗീത് വിശാരദ് ആയി. സംഗീത് വിശാരദ് എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു കോഴ്സാണ് അത്, 8 ഇയേഴ്സ് കോഴ്സാണ്. ഗന്ധർവ മഹാവിദ്യാലയ മുംബൈ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, അത് പാസ്സായി. ഗാനഭൂഷണം പോലെ അതിനെ പാസ്സായി. അങ്ങനെ അങ്ങനെ ഹിന്ദുസ്ഥാനിയിലും കൂടെ ഒരു ഒരു എന്താ പറയുക കുറച്ചെങ്കിലും ഒന്നറിയാൻ അതുവഴി സാധിച്ചു. ഒരു ഭജൻ പാടാം. ആ ആ ആ സർവം ബ്രഹ്മമയം രേ സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം. കിം പഠനീയം കിമപഠനീയം കിം പഠനീയം കിമപഠനീയം കിം രചനീയം കിമരചനീയം കിം രചനീയം കിമരചനീയം സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം. സർവത്ര സദാ ഹംസധ്യാനം, സർവത്ര സദാ ഹംസധ്യാനം. കർത്തവ്യം ഹോ മുക്തിനിധാനം, കർത്തവ്യം ഹോ മുക്തിനിധാനം. സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം, സർവം ബ്രഹ്മമയം, സർവം ബ്രഹ്മമയം.